ഹലോ.
ബാബു അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയില്ല. By the by.
ആ, ഓക്കെ. മാന്യമഹാജനങ്ങളെ, മാന്യമഹാജനങ്ങളെ, നമ്മൾ ഏവരും ഇന്നിവിടെ അടിച്ചു കൂടിയിരിക്കുന്നത് നമ്മുടെ സ്വന്തം ചന്ദ്രബാജിന്റെ ബർത്ത്ഡേ പരിപാടി.
അച്ഛനാര് നിന്റെ അച്ഛൻ, നിന്റെ അച്ഛൻ തന്ത തന്ത അവരാതി.
തന്തയുടെ കാര്യം പറയുവാണെങ്കിൽ ഒന്നല്ല രണ്ടല്ല 100 തന്തയ്ക്ക് പിറന്നവൻ തുല്യം ചന്ദ്രൻ. 100 തന്തയ്ക്ക് പിറന്ന അങ്ങനെ വേണ്ടി അതാണ് നമ്മുടെ സ്വന്തം ചന്ദ്രൻ. ചന്ദ്രൻ എന്തുകൊണ്ട് ചന്ദ്രനായി? ചന്ദ്രൻ നമുക്ക് വേണ്ടി ചന്ദ്രനായി.
എന്തൊക്കെയാണ് ഇവൻ പറയണത്?
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഓക്കെ, അപ്പൊ പറഞ്ഞു വന്നത് മഞ്ഞമക ജനങ്ങളെ, നമ്മുടെ ചന്ദ്രന്റെ ബർത്ത്ഡേ ആണെന്ന്. അപ്പോ ഒരുപാട് പേര് ഇവിടെ ഉണ്ടെന്നറിയാം. എല്ലാവരുടെയും അനുഗ്രഹവും ആശീർവാദവും നമ്മുടെ ചന്ദ്രൻ ഒരുപാട് നാള് ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഏവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. മാത്രമല്ല, ഇത് കഴിഞ്ഞിട്ട് ചന്ദ്രന്റെ ചെറിയൊരു പിരിവുണ്ടാവും. അപ്പോൾ ചന്ദ്രന് വേണ്ടി ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാനൊരു പിരിവ് ബക്കറ്റുമായി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന ഫണ്ടിട്ട് സഹായിക്കണം.
അതെ.
പിന്നെ എന്നെക്കാട്ടി കൂടുതൽ ചന്ദ്രനെ പറ്റി അറിയാവുന്നത് നമ്മുടെ സ്വന്തം മുതലാളിക്കാണ്. അപ്പോ ചന്ദ്രനെ പറ്റി 2-3 എക്സ്ട്രാ വാക്കുകൾ ഇതിൽ പുറമെ സംസാരിക്കാനായി ഞാൻ പരുന്ത് ബാജുവിനെ സ്റ്റേജിലേക്ക് welcome ചെയ്യുന്നു.